ഹായ്, എല്ലാവർക്കും സുഖമാണോ? ഇന്നെല്ലാവർക്കും നല്ലൊരു ദിവസമായി ഇരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞാൻ രാവിലെ ഉണ്ടാക്കുന്നത് പുട്ടും കടലയാണ്. അപ്പോൾ പുട്ടും വെള്ളക്കടലയാണ്. അപ്പോൾ ദേ വെള്ളക്കടല കഴുകി തലേദിവസം വെള്ളത്തിലിട്ട് കഴുകി വൃത്തിയാക്കി അതിലിത്തിരി ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലൊരു സവാള അരിഞ്ഞ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി നമുക്കത് അടച്ചു വെച്ച് കുക്കറിൽ വേവിക്കാം. അപ്പം നമ്മളുടെ കടലൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കറ് അടച്ച് വെച്ച് ഇനി ഇത് വെന്ത്. അപ്പം നമുക്ക് കടലക്കറി കാച്ചിയെടുക്കാം. അതിന് ചീനച്ചട്ടി ചൂടായി അതിലേക്ക് നമ്മൾ കാച്ചാൻ ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ച് വെളിച്ചെണ്ണ മതി. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി നമ്മളതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, സവോള, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കാച്ചിയെടുക്കാം. ഇത് സാധാരണ കാച്ചലാണ്, മസാല കാച്ചലൊന്നല്ല. സാധാരണ നമ്മൾ ഉള്ളി മുളകൊക്കെ മൂപ്പിച്ചിട്ടുള്ള കാച്ചൽ. അപ്പോൾ പുട്ടും നമ്മൾ ഉള്ളി സബോളയൊക്കെ നമ്മൾ കാച്ചിയെടുക്കാണ്. അങ്ങനെ ഉള്ളി മുളകൊക്കെ മൂത്ത് വന്ന് നമ്മളതിലേക്ക് ഒരു ടീസ്പൂൺ മുളകും പൊടി ചേർത്ത് കൊടുത്തു. അപ്പം നമ്മൾ മുളകും ഉള്ളിയും ഒക്കെ മൂത്ത് വന്നു. ഇനി നമുക്കത് കടല അതിലേക്ക് ഇനി നമ്മളിത്തിരി കടലത്തെ വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി അത് അതിലേക്ക് കുക്കറിലേക്ക് തന്നെ തിരിച്ചൊഴിക്കുക. കടലയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി നമ്മൾ പുട്ടുണ്ടാക്കാൻ പോവാണ്. രാവിലെ പുട്ടും കടലയാണ്. അപ്പോൾ പുട്ടുണ്ടാക്കാനായിട്ട് പുട്ടും കുറ്റി അടുപ്പത്ത് വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഒരു ചെറിയ മുറി നാളികേരം ഞാൻ കൊത്തിയിട്ടിട്ട് ആദ്യം ക്രഷ് ചെയ്തെടുക്കും. എന്നിട്ട് അതിൽ കൂടെ ഉപ്പും പുട്ടുപൊടിയും ജീരകവും കൂടി മിക്സ് ചെയ്ത് ഒരു കറക്ക് കറക്കും. അങ്ങനെയാണ് ചെയ്യുക. അപ്പം നമ്മൾ നാളികേരം മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്തു. ഇനി നമ്മളതിലേക്ക് ജീരകവും അരിപ്പൊടി ഉപ്പും ചേർക്കാം. അതിലേക്ക് ഒരു പിഞ്ച് ജീരകം ഇട്ട് കൊടുത്തു. പിന്നെ ഒരു കുറ്റി പുട്ടാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടിയിട്ട് ഒരു കുറ്റി പുട്ട് മതി. അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ അതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഞാനത് ഇതിലേക്ക് ആവശ്യമുള്ള അരിപ്പൊടി, ഞങ്ങൾക്ക് ഒരു കുറ്റി പുട്ടിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കും. അപ്പോൾ കണ്ട, നല്ല മിക്സിയിൽ നമ്മൾ ഒരു വെള്ളം, ഒരു 2 ടീസ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുള്ള, കണ്ട, നല്ല ഉലർന്ന് പുട്ടുപൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് പുട്ടും കുറ്റിയിലിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ഈ പുട്ടുപൊടി, ഞങ്ങൾക്ക് തേങ്ങ ഇടയിൽ ചേർക്കുന്നത് ഇഷ്ടമില്ല, അതുകൊണ്ടാണ് നാളികേരം ഇതേപോലെ പൊടി കൂടെ ക്രഷ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ പിന്നെ നല്ല ടേസ്റ്റുമാണ് പൊടി പുട്ട് തിന്നാനായിട്ട്. അപ്പോൾ ഇതേ പുട്ടുപൊടി കുമ്പത്തിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ ആ പുട്ടുപൊടിയൊക്കെ കുമ്പത്തിലാക്കി, കുറ്റിയിലാക്കി, കുമ്പത്തിലല്ല, പുട്ടും കുറ്റിയിലാക്കി. നമ്മൾ ഇങ്ങനെ ഒരു തട്ട് തട്ടിയിട്ട് ഇതിലിങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി അതൊന്ന് നന്നായി ആവി വന്നാൽ എടുക്കാം. അങ്ങനെ നമ്മളുടെ പുട്ട് വെന്തു. ഇനി നമുക്കത് കുത്തിയെടുക്കാം. അങ്ങനെ നമ്മൾ പുട്ട് കുത്തിയെടുക്കാം. അങ്ങനെ നമ്മൾ പുട്ട് കുത്തിയെടുത്തു. ഇന്ന് നമ്മൾ രാവിലത്തെ ഭക്ഷണം പുട്ടും വെള്ളക്കടല കറിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.